അപ്പം നമ്മളിന്ന് വിഷുവായിട്ട് നമ്മളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാനും പാറുക്കുട്ടിയുമാണ്. ലാലേട്ടാ ഒന്നുകൂടി നോക്കുവോ? അപ്പോൾ ലാലേട്ടൻ വരുന്നില്ല കേട്ടോ. അപ്പോൾ ലാലേട്ടൻ ലാലേട്ടൻ ഫ്രണ്ട്സിലെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓ ഞങ്ങൾ അടയ്ക്കൂ. നമ്മളെ വണ്ടി എവിടെയാ? ഓ വെയിലത്താണ് നമ്മളെ വണ്ടിയുള്ളത്. അപ്പോൾ നമ്മൾ പോവാണ്. ലൂക്ക നമ്മൾ പോട്ടെ? ലൂട്ടു ലൂക്കുട്ടാ ഞങ്ങൾ പോട്ടെ? ഇല്ലടാ ഞങ്ങൾ പോവാ കേട്ടോ. അച്ഛൻ അഡ്വൈസ് കൊടുക്കുകയാണ്, ഓടിക്കളിക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് പാറുക്കുട്ടീനോട്. ഒരു
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്യല്ലേ മഴ പെയ്യല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ വീടെത്തി. മഴ ചെറു ജസ്റ്റ് ചാറിട്ടോ. സോനേച്ചി ഞാൻ അവിടെ വന്നപ്പോൾ അവിടെ കൊലായിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന നമ്മൾ നോണൊക്കെയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ ആ പാത്രം ആ പാത്രത്തിലൊന്നും സ്ഥാനമില്ല കേട്ടോ. അത് ഞാൻ അവിടെ നിന്ന് കൊണ്ടുപോയ പാത്രമായിട്ട് അമ്മ തിരിച്ച് ചോദിച്ചപ്പോൾ ഞാൻ എടുത്തതേ ഉള്ളൂ. പിന്നെ അങ്ങനെ മഴയൊക്കെ ജസ്റ്റ് ചാറിയിട്ടുണ്ട്. അങ്ങനെ ബാഗ് ഒന്ന് പിടിക്കുമോ സോനേച്ചി എന്ന് പറഞ്ഞു. സോനേച്ചി ഒട്ടും മടി കാട്ടാണ്ട് ബാഗ് പിടിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ മറ്റേ ബാഗ് എടുത്ത് ഞാൻ വീട്ടിലേക്ക് ഇങ്ങനെ പോവാണ്. അമ്മയെ കാണുന്നില്ല. ഞാൻ അങ്ങനെ റൂമിൽ അമ്മ എവിടെ അമ്മ എവിടെ അമ്മ എവിടെ തപ്പി നടക്കുമ്പോണ്ട് ഇവിടെ വന്നിട്ട് പടക്കം ആരോമൽ വേഗം ഈ പടക്കങ്ങളൊക്കെ കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. പാറക്കൂട്ടിന് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പാറക്കൂട്ടിനെ കാണിക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ അമ്മേനെ തപ്പി നടക്കുന്ന സമയത്താണ് ഞാൻ പീലിക്കൂട്ടിനെ കണ്ടത്. പീലിക്കൂട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. കണിയൊക്കെ വെച്ച് കണിയൊക്കെ കാണാൻ വേണ്ടി നേരത്തെ എണീച്ചത് കൊണ്ട് നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ പറഞ്ഞു മോളെ പീലിക്കുട്ടി ആൻറ്റി വന്നു എന്ന് പറഞ്ഞ് അവൾ മെല്ലെ എണീക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അമ്മേനെ തപ്പുകയാണ്. അമ്മേ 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 എന്ന് വിളിക്കുകയാണ്. പക്ഷേ അമ്മേനെ എവിടെയും കാണുന്നില്ല. അമ്മ എവിടെ പോയി കിടക്കാന്ന് ആർക്കറിയാം. അതാ വന്നിട്ടോ. അങ്ങനെ വന്നതാ ചിരിയോട് കൂടി വന്നു. ഹാപ്പി വിഷു അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ സോനിച്ച് ചിരിക്കുന്നു. എന്തിനാ സോനിച്ച് ചിരിക്കുന്നത് ആർക്കറിയാം. അങ്ങനെ ഞാൻ വേഗം നോക്കട്ടെ, അടുക്കളയിലേക്ക് പോയി നോക്കട്ടെ എന്തൊക്കെ സാധനങ്ങൾ അടുക്കളയിൽ ഉണ്ടാവും നമുക്ക് കാണാം. ഞാൻ അതിൻ്റെ ഒരു ഇതിലാട്ടോ. എനിക്ക് പായസം കുടിക്കണം എനിക്ക് ഒരൊറ്റ നിർബന്ധമേ ഉള്ളൂ. ഞാൻ അതാണ് ഓടി വരുന്നത്. എനിക്ക് അങ്ങനെ ഫുഡൊന്നും കഴിക്കാനുള്ളൊരു മൈൻഡ് കിട്ടുന്നില്ല കേട്ടോ ഇപ്പം. കാരണം എനിക്ക് ഫസ്റ്റ് വേണ്ട ഇതാണ്. വന്ന് നോക്കിയപ്പോൾ ചിക്കൻ കറിയാണ് ഗൈസ്, ഒന്നും പറയണ്ട. പിന്നെ നോക്കുമ്പോൾ ഉപ്മാവ്. ദൈവമേ, ഇവിടെ വിഷുവായിട്ട് ഒരു സാധനം ഉണ്ടാക്കിയില്ലല്ലോ മട്ടിലാണ് കേട്ടോ. പായസം ഉണ്ടോ അമ്മ, പായസം ഉണ്ടോ അമ്മ ഞാൻ ചോദിക്കുന്നത്. അപ്പാണ് പറഞ്ഞത് ചോറുണ്ട്, പിന്നെ കറിയുണ്ട്, അത് സാമ്പാറുണ്ട്, പിന്നെ പിന്നെ ഉള്ളത് എന്തായിരുന്നു, സാമ്പാറുണ്ട്, അതുപോലെ അവിയൽ, പിന്നെ അങ്ങനെ ഓരോ ഐറ്റംസ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, രസം. പിന്നെ നോക്കുക കേട്ടോ, ഓരോ പാത്രം നോക്കിയിട്ട് അയ്യോ അത് സാമ്പാറായിരുന്നു, മാറിപ്പോയതാണേ, അപ്പുറത്തുള്ള വേറെ ഇതും കൂടെ മാറിപ്പോയതാണ് ഗൈസ്. പിന്നെ കരിങ്ങാലി വെള്ളം വെച്ചിട്ടുണ്ട്. ആൾക്കാർ വെള്ളം കൊടുക്കേണ്ടിയിട്ട് കുറേ ആൾ അടുത്ത വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രസമുണ്ട്, അരിപ്പായസമുണ്ട്, കൂട്ടുകറിയുണ്ട്, മോരുകറിയുണ്ട്, അങ്ങനെ എന്ത് അങ്ങനെ പറയേണ്ട ഓരോ എന്താ പറയുക, ഓലനുണ്ട്, ഇങ്ങനെ ഓരോ പേര് ഞാൻ എടുത്ത് പറയാണ് കേട്ടോ ഗൈസ്.
പിന്നെ അമ്മ പറഞ്ഞു, ദാ നോക്ക് നോക്ക്, പോലെ പോലെ എവിടെ ഒരു സാധനം ഉണ്ട്, ദാ ടാൻഡ ഡാ, എന്താണ് സേമിയ പായസം ഉണ്ട്, അരിപ്പ സോറി ചെറുപയർ പരിപ്പ് പായസം ഉണ്ട്, മൂന്ന് പായസം വെച്ച് ഗൈസ്.
പിന്നെയും തീരുന്നില്ല, പയറിൻ്റെ ഉപ്പേരിയുണ്ട്, കൂട്ടുകറിയുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാം നോക്കി, ഇതാ ഇതും കൂടി നോക്കൂ എന്നൊക്കെ പറഞ്ഞു.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണിത്.
പിന്നെ ഞാൻ കൊണ്ടുവന്ന നെയ്ച്ചോറും ബീഫ് കറിയാണ് കേട്ടോ, സോറി ബീഫ് ഫ്രൈ ആണ് ഇത്.
ബീഫ് ഒന്ന് എടുത്ത് കഴിച്ചോക്ക്, ഒന്ന് കഴിക്കേ. എന്നാ ആദ്യം അമ്മ കഴിക്കട്ടെ, എന്നിട്ട് കഴിക്കാം.
എന്റെ പ്രോഗ്രസ് കാർഡിൽ എല്ലാത്തിലും എനിക്ക് ഗുഡാ.
ഗുഡാ, വെരി ഗുഡ്, മിടുക്കി. എന്നാ ഒന്ന് നാത്തൂനൊന്ന് ടേസ്റ്റ് ചെയ്യൂ. ആരോമൽ ഇങ്ങോട്ട് വാ, ടേസ്റ്റ് ചെയ്യടാ. ഐസ്ക്രീം വാങ്ങണം വിചാരിച്ചായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് പക്ഷെ ഞാൻ ഫാമിലി പാക്ക് വാങ്ങാൻ പോലെ വരുമ്പോഴേക്ക് തീർക്കാൻ വിചാരിച്ചിട്ട്.
മഴ പെയ്തിട്ടാ.
എങ്ങനെയുണ്ട്? ഞാൻ
ഹാപ്പി വിഷു.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്താ സോ നിങ്ങൾക്കൊരു മടി?
റെസ്റ്റോറന്റ് സ്റ്റൈൽ ടേസ്റ്റ് ഉണ്ട്.
ഏ ആണ്
റെസ്റ്റോറന്റ് സ്റ്റൈൽ.
ഹാപ്പി വിഷു. ആ ഓക്കെ സെറ്റ്. ഇഷ്ടമായി നെയ്ച്ചോറാണ്, ചിക്കൻ കറിയും കൂടി കഴിച്ചോളൂ.
ഇപ്പൊ ഞങ്ങള് കളിക്കാൻ പോവാ.
ആരോമല്ല അതുകൊണ്ടാ വന്നത് വേഗം. ചേട്ടായി എന്നോട് പറയുകയും ചെയ്ത്. മേശപ്പുറത്ത് അങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പച്ചടി, കിച്ചടി, അവിയൽ, രസം, മുന്നല്ലോ അടിപൊളി വൈബ് തന്നെ മക്കളെ. അപ്പാട് ഞാൻ ചെറുപയർ പരിപ്പിൻ്റെ പായസമാട്ടോ കുടിക്കുന്ന ഗൈസ്. സേമിയ പായസവും ഉണ്ട്. അപ്പോൾ ഞാൻ ചെറുപയർ പരിപ്പിൻ്റെ പായസം ഇങ്ങോട്ട് വാ, പറ ഇങ്ങോട്ട് വാ, ഒത്തിരി കുടിച്ചോക്ക്.
ഇതേതാ സേമിയ?
ചെറുപയർ പരിപ്പ് സേമിയ ഉണ്ട്, ഇഷ്ടല്ലേ? അത് നിനക്കുള്ളല്ല, എനിക്കില്ല. അങ്ങോട്ട് താ. നിനക്ക് വേറെ വേണോ? ഏ
പാറുക്കുട്ടി അരിപ്പായസത്തിന് ആളാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു നിനക്കിത് ഇഷ്ടപ്പെട്ടോന്ന്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടു പറഞ്ഞു. എനിക്ക് ചെറുപയർ പരിപ്പാണ് ഇഷ്ടം, പിന്നെ സേമിയ പായസവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കുടിക്കാനാവണ്ടേ. ഞാൻ മൂന്ന് ഗ്ലാസ് തന്നെ നമ്മളെ ചെറുപയർ പരിപ്പിൻ്റെ പായസം കുടിച്ചിട്ടോ. എനിക്ക് അത്രയും ഇഷ്ടമുള്ള പായസമാണ്, വയറ് നിറയും ചെയ്തു. പിന്നെ അവർ അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, ഇനി മറ്റേ പായസം വേണോ മറ്റേ പായസം വേണമെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, എനിക്കിനി ഇത് മതി, വയറ് ഫുള്ളായി, എനിക്കൊന്നും വേണ്ട പറഞ്ഞു. ഭക്ഷണം കഴിക്കാനൊരു മൂഡില്ല കേട്ടോ, കാരണം പായസം കുടിച്ച് കുടിച്ച് വയറ് ഫുള്ളായത് കൊണ്ട്. അങ്ങനെ ഞാൻ അമ്മ അവിടെ എന്തെടുക്കുക അമ്മ എന്തെടുക്കുക, അപ്പോൾ അവർക്കൊക്കെ പായസം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ പായസം എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും പായസം കുടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ കൊലായിലേക്ക് കൊണ്ട് പോവുകയാണ് കേട്ടോ.
ആരോ
ഞാൻ അമ്മയ്ക്ക് എൻ്റെ പൊന്നാരമ്മയ്ക്ക് ഇതാ എൻ്റെ വക ഒരു കുഞ്ഞ് ഗിഫ്റ്റ്.
മാക്സി ഇതിട്ട ചേട്ടൻ്റെ വകയല്ലേ?
ഞാൻ എല്ലാ പ്രാവശ്യവും വിഷുവിനും ഓണത്തിനും അമ്മയ്ക്ക് എന്തെങ്കിലും ഞാൻ എടുത്തു കൊടുക്കാറുണ്ട് കേട്ടോ.
സോ നിങ്ങളെ മാക്സി നല്ല രസമുണ്ട്. ഇതാരാ സെലക്ട് ചെയ്തത് നിങ്ങൾക്കറിയോ?
ഈ പ്രാവശ്യം ഞാൻ മാക്സിയാണ് കൊടുത്തത്.
ഞാൻ തന്നെ ഇല്ല, അത് പറഞ്ഞപ്പോ അമ്മ അമ്മ ആക്ക് ഒരു മിനിറ്റ്.
പിന്നെ സോനേച്ചി അമ്മ ഞാനും എല്ലാവരും ഒരു ഒരു ഫൈറ്റ് എന്താണെന്ന് വെച്ചാൽ സോനേച്ചിൻ്റെ മാക്സി അടിപൊളിയല്ലേ?
ആര- അമ്മ പാറു പാറു വീഡിയോ പോക്കണ്ട ആവശ്യമില്ല.
ഞാൻ പറഞ്ഞത് ഞാനാ സെലക്ട് ചെയ്തിട്ടോ.
പാറുനോട് ഇപ്പൊ ചോദിച്ചാല് ആ ആ അതൊരു മിനിറ്റ്.
ഞങ്ങളന്ന് ടൗണിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ ഞാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അടിപൊളിയാണതാണ്.
പാറുനോട് ചോദിച്ചാൽ പാറു അമ്മമ്മന്നേ പറയുള്ളൂ, അതങ്ങനെ പറയുള്ളൂ.
അപ്പോൾ അമ്മ പറഞ്ഞു ഞാനാണിത് എടുത്തത്, അങ്ങനെ ഇങ്ങനെയാണ്.
ആ അതൊക്കെ ഓർമ്മല്ല, സത്യം പറ.
അപ്പോൾ പാറുക്കുട്ടിനോട് അമ്മ ചോദിക്കുകയാണ്, സത്യം പറ മോളെ, ഇത് ഞാനാണോ സെലക്ട്
ഒരു റെഡിൽ വെള്ള
ഓക്കെ, സോ ഞാൻ ആദ്യം റെഡില്ലേ, നല്ല ഫുൾ റെഡില്.
ചെയ്തത് അല്ലെങ്കിൽ നിൻ്റെ അമ്മയാണോ സെലക്ട് ചെയ്തതെന്ന്? അപ്പോൾ പാറുക്കുട്ടി പറഞ്ഞു എനിക്കറിയില്ല,
ശരിയാവില്ല ശരിയാവില്ല എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ, ഞാൻ ആദ്യം കാ- പറയട്ടെ.
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്ന്. അവള് രണ്ടാളെ ഭാഗം നിന്നില്ല, അവൾക്ക് അവൾക്ക്
സാരില്ല, എനിക്ക് അവൾക്ക് മെറൂൺ ആയിക്കോട്ടെ,
ഇല്ല ഇല്ല, ഞാൻ ആ ഓക്കെ.
ഓർമ്മ കിട്ടുന്നില്ല പറഞ്ഞു.
ഇത് മ- അല്ല, ഇത് മതി.
അമ്മ കിള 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 എന്തൊക്കെയോ പറയുന്നുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞത് മതി എന്നല്ല. ഇത് ആ ഇത് വെച്ചത് മതി പറഞ്ഞേ.
എന്തോ ആവട്ടെ, ഇനി അമ്മ സെലക്ട് ചെയ്താണ് സെലക്ട് ചെയ്തോട്ടെ.
ഇത് കാണിച്ചപ്പോ ഞാൻ പറഞ്ഞു നല്ല രസമുണ്ട്.
ഞാനെന്തായാലും കണ്ടപ്പോൾ അടിപൊളിയാണെന്ന് പറഞ്ഞത് ഒരു ഓർമ്മ എനിക്കുണ്ട്.
ആ കുറേ അവിടെ നൈറ്റ് പീടിയല്ലേ, ഇഷ്ടം പോലെ നൈറ്റികൾ ഉണ്ടാവൂലേ?
അങ്ങനെ പിന്നെ എന്താ പറയുക, സോനേച്ചി ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഏ ആ അപ്പൊ ആദ്യം ചോപ്പ് നൈറ്റി കാണിച്ചപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഏതായാലും നല്ലൊരു നൈറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നായിരിക്കും മനസ്സിൽ വിചാരിക്കുന്നത്.
ചോപ്പിൽ ഫുൾ വെള്ള വെള്ള. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല.
പിന്നെ അമ്മ എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വാന്ന്.
നിങ്ങൾക്ക് ഇഷ്ടമല്ല. നമുക്ക് കൈനീട്ടം നമ്മൾ വൈകി വന്നതുകൊണ്ട് നമുക്ക് വൈകിട്ടാണ് കിട്ടുന്നത് കേട്ടോ. സമയം കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും നമുക്ക് കൈനീട്ടം മസ്റ്റാണ്. അപ്പൊ പാറുക്കുട്ടി കൈനീട്ടം കിട്ടി. തൊട്ടൊക്കെ നിറയിലേക്കുന്നോ? തൊട്ട് നിറയിലേക്ക് വേണോ? വേണ്ട. ഓക്കെ, പീലി ചെല്ലു.
എനിക്ക് കൊടുത്താ
എനിക്ക് ആരും കിട്ടി. ആ, സോ സോ പോയിക്കോളൂ. ഞാൻ സോ സോ എന്നാ വിളിക്കുക സോനി ചിന്നെ. ചെല്ലു, ബീനാ മിസ്സിന്റെ അടുത്ത് പോയിട്ട് പറയൂ സോ സോ വിളിക്കൂ.
സോസ്.
യെസ്, അങ്ങോട്ട് ചെല്ലു. ഓക്കെ, പാറ നന്നായിട്ട് എടുത്ത് വെക്കിട്ടത് കുരുത്തുള്ള പൈസയാണത്.
ഞങ്ങളെ പൈസ കമ്മെടുത്ത്
ദാ. അമ്മ എടുത്തോ? കൊടുക്കണേ സോ,
ഇതുവരെയായിട്ട് തന്നിട്ടൊന്നുമില്ല.
കൊ- കൊടുക്കാണ്ടിരിക്കരുതേ. ഹാപ്പി വിഷു.
വൈകുന്നേരം
വൈകുന്നേരമാണ് സോനേച്ചി അമ്മയുടെ ഹാപ്പി വിഷു പറയുന്നത്. ഓക്കെ, ഇത് പഠിക്കുന്ന എന്താ പറയും?
ഞാൻ നിങ്ങൾ വന്നിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അവള് കുളിച്ചിട്ടില്ലായിരുന്നു.
ഓക്കെ, അപ്പൊ എനിക്ക് അമ്മ കൈനീട്ടം തരുന്നു.
ഇതൊക്കെ രണ്ടാണ്.
എനിക്കുള്ള കൈനീട്ടമാണ് തരുന്നത്. Okay
എടുക്കാനായോ?
okay, thank you. Okay, അരവണ പായസം,
വാ പോവാ.
അരവണ പായസം.
Thank you.
ഉം.
അയ്യോ.
ആ കായില്ല. ആ ആ എടുത്ത് വന്നോ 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 എടുത്ത് വന്നോ.
നോർമൽ സൈസ്.
നമ്മളെ സദ്യ ഐറ്റംസ് ഒക്കെയാണ്. അപ്പം നമ്മൾ കഴിക്കുകയാണ്.
അങ്ങനെ ദാ സദ്യ ഐറ്റംസ് ഇതാണ്.
ചിക്കൻ്റെ കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ട്. ചിക്കൻ കറിയും അതുപോലെ ഇത് മ- ഇതുണ്ട്, മോര് കറിയുണ്ട്.
പച്ചടി, പുളിയിഞ്ചി, അവിയല്, ഓലൻ, കൂട്ടുകറി, ഉപ്പേരി, സാമ്പാറ്, ചിക്കൻ കറി.
ഇതിങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ കുഴച്ച് ഈ അവിയലൊക്കെ ഇങ്ങനെ ഇതിലേക്ക് കൂട്ടി ഇതൊക്കെ കൂട്ടി കൂട്ടി
ദാ ചേച്ചി വരുമ്പം കൊണ്ടുവന്ന നല്ല ബീഫ് വരട്ടിയതുണ്ട് കേട്ടോ. ആ പപ്പടം മറന്നു.
ഇതെല്ലാം കൂടി കൂട്ടി പപ്പടവും കൂട്ടി പപ്പടവും കൂട്ടി ഇങ്ങനെ കുഴച്ച് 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 പുളിഞ്ചൊക്കെ പുളിഞ്ചൊക്കെ അങ്ങനെ എടുത്ത്.
എന്താന്നറിയില്ല ചേച്ചി, ഇപ്പൊ എന്തോ ക- എന്തോ ഞാൻ ചോറുണ്ടായിരുന്നു.
അങ്ങനെ ഇതെല്ലാം ഞാൻ ഫിനിഷ് ചെയ്തു കേട്ടോ.
വേഗം പാത്രം കഴുകി വേണ്ട, എല്ലാം കഴുകി വെക്കട്ടെ.
അത്രയും ടേസ്റ്റ് ആയിരുന്നു. ഞാൻ വെറുതെ പറയല്ല, അടിപൊളി സദ്യ തന്നെയായിരുന്നു.
അമ്മയ്ക്ക് ആവൂല. അമ്മ ചിക്കൻ കറി വെച്ചതൊക്കെ അമ്മ തന്നെയാ.
കൂട്ടത്തിൽ നമുക്ക് ചിക്കൻ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വല്യച്ഛൻ വന്നിട്ടോ. എന്നെ എല്ലാ പ്രാവശ്യം വിഷുവിനും ഓണത്തിനൊക്കെ വല്യച്ഛൻ വരാറുണ്ട്.
എന്നാ ചേച്ചി ബോട്ടലിന്റെ കൂടെ
ഞാൻ വീഡിയോ.
കാരണം എൻ്റെ അച്ഛനുള്ള സമയത്ത് വല്യച്ഛൻ എപ്പോഴും ഭയങ്കര കൂട്ടായിരുന്നു. പിന്നെ ചിന്ന അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നൊക്കെ പറയാണ്.
ഗൈസ്, ഇവിടെ പടക്കം പൊട്ടിക്കുന്ന പരിപാടികളാണ്.
പിന്നെ രാത്രിയായപ്പം കുട്ടികൾ പടക്കം പൊട്ടിക്കുന്ന പരിപാടിയും പൂത്തിരി കത്തിക്കുന്ന പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ.
കുറേ പടക്കം സാധനങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളെ വിഷു നന്നായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ നേരുന്നു.
ഏ.